അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഹലോ, ഒരു റൂം ബുക്ക് ചെയ്തിരുന്നു ഇവിടെ.
സോറി സർ, ഒരു ഗ്രൂപ്പിന്റെ ചെക്കിനുണ്ട്. സാർ റെസ്റ്റോറന്റിലേക്ക് ഒന്ന് ഇരുന്നാൽ കീ ഞാൻ അവിടെ കൊടുത്തേക്കാം.
ഓക്കെ,
ഒരു 15 മിനിറ്റ്സ്.
നാലക്ഷരം അറിഞ്ഞിരുന്നാ നല്ലതെന്ന് കരുതി വിട്ടതാ. നിർത്തി പഠിപ്പും മണ്ണാങ്കട്ട ഇന്നത്തോടെ നിർത്തി.
പോലീസ് നമ്മൾ സ്ട്രോങ് ആട്ടിക്കണം. നമ്മളെന്തിനു മേടിക്കണത്?
ഉലകാകെയൊരോട്ടം ഉയിരിൻ കഥയാട്ടം.
നേതാവ് മുന്നോട്ട് വരട്ടെ.
ഞങ്ങളൊക്കെ ഇവിടെ അടിയെങ്കി അടി, വെടിയെങ്കി വെടി. നേതാവ് ധൈര്യമായിട്ട് തന്നെ.
I can share with you one thing.
എന്താ?
President Kennedy was assassinated and investigation was ordered. There was an inquiry committee.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
And in conclusion, it has said there can be no security against assassination.
ഈടെ താനൊക്കെ ഈ ഭൂമിക്ക് ആവശ്യമില്ലാത്തൊരു ഭാരമാണ്.
I am only 80 kilos.
If they want to hurt me, they can hurt me. But they want to hurt only car. They don't want to hurt me.
വിവരമില്ലാത്ത countries അല്ലേ, സാക്ഷരത ലേശം കുറവാണ്.
അങ്ങനെ കിട്ടിയൊന്ന് പോരെ അണ്ണാ. കഷ്ടകാൽ കി സമയമേ കോണകവാൽ ബി പാമ്പ് ഹോത്താ ഹൈ.
The Chief Minister, I think it will be a better career for him if he starts a theatre company.
എന്റെ ദൈവമേ, ഈ പിച്ചക്കാരെല്ലാവരും കൂടി എവിടേക്ക് പോണേ?
He, on one hand, he is directing the SFI to stage these violent protests, and on the other hand, he is asking the police to arrest them.
ഒരു ദിവസം എന്റെ കൈ കിട്ടു, അന്ന് നാലിനോ ഞാനും പറ്റി.
So it will be much better for him. I am advising him, he should start a theatre company.
അതിനിപ്പോ നമ്മളെന്നാ? നമ്മളല്ല, നീ ഒറ്റൊരുത്തനെ ഓവറാക്കി ചളമാക്കി.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
പത്രം ജനശ്രദ്ധ പിടിച്ചു പറ്റണം, ഒരു വാർത്ത വേണം അല്ലേ?
ഇപ്പോൾ മിക്കവാറും പത്രങ്ങളുടെയും TV ചാനലുകളുടെയും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം അല്ലെങ്കിൽ ജോലി എന്ന് പറയുന്നത്
ഇല്ലാത്ത ഒരാളിന്റെ പേരിൽ ഒരു കഥയുണ്ടാക്കി കാത്തണം ചേട്ടാ.
ഓരോ മണ്ഡലത്തിലേക്കും പറ്റിയ സ്ഥാനാർത്ഥികളെ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഏറ്റവും അവസാനം കേട്ട ഒരു വലിയ തമാശ എന്ന് പറയുന്നത് ചാലക്കുടി മണ്ഡലത്തിൽ മഞ്ജു വാര്യർ മത്സരിക്കും എന്നുള്ളത്.
അയ്യടാ, അങ്ങനെ രഹസ്യം പറഞ്ഞെന്നെ വീഴ്ത്താനൊന്നും നോക്കണ്ട.
ഒരു കാരണവശാലും മത്സരിക്കാൻ ഒരു സാധ്യതയില്ലാത്ത ഒരാളുടെ പേര് മാധ്യമങ്ങൾ കണ്ടെത്തി അത് പ്രചരിപ്പിക്കുക.
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
മനസ്സിൽ തീയും വെച്ചിരിക്കുമ്പോഴാണ് ഓരോരുത്തരെ എഴുന്നള്ളത്ത് നടത്തുന്നത്.
ഏതായാലും മഞ്ജു വാര്യർ സിനിമാ അഭിനയത്തിൽ തന്നെ നിൽക്കാം, രാഷ്ട്രീയം തന്റെ മേഖലയല്ല എന്ന് തുറന്നു പറഞ്ഞു.
പറ്റില്ല, പറ്റില്ല.
ആ ഒരു ആശങ്ക.
അതിനിപ്പോ എന്ത് ചെയ്യാൻ? ഇതിന്റെ ഇടയിലായി പോയി. ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കോട്ടെ.
ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കിംവദന്തി പത്തനംതിട്ട മണ്ഡലത്തിൽ ഡോക്ടർ തോമസ് ഐസക് മത്സരിക്കും എന്നുള്ളത്.
അതെ, മാഷോട് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ, പറഞ്ഞാ കേക്കണ്ടേ?
സീറ്റില്ലാതെ ഇപ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുന്ന, പ്രത്യേകിച്ച് ഒരു ലാവണവുമില്ലാത്ത അദ്ദേഹത്തെ പത്തനംതിട്ടയിൽ നിർത്തി ഒരു പാഠം കൂടി പഠിപ്പിക്കാനാണ്
ഭയങ്കരം തന്നെ
പിണറായി സഖാവിന്റെ ആലോചന എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്.
എന്തൊരു പണിയാണ് സാറേ കാണിച്ചത്? വേണ്ട, സംസാരിക്കണ്ട, ഒന്നും സംസാരിക്കണ്ട, വിശ്രമിക്കും.
വന്യവയോധികനായ തോമസ് ഐസക്കിനെ പത്തനംതിട്ട കൊണ്ട് നിർത്തിയാൽ അതിന്റെ പ്രത്യാഘാതം ഏത് രീതിയിലായിരിക്കും നമുക്ക് ഊഹിക്കാവുന്ന.
RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ? ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
അടി എന്ന് പറഞ്ഞാ ഇതുപോലെ ഒരു അടി നമ്മുടെ ജീവിതത്തിൽ കാണാൻ പറ്റില്ല.
സഹകരിക്കണം കേട്ടോ.
എങ്ങും കനത്ത നിശബ്ദത.
അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു.
നൂറിന്റെ നിറവിലെത്തിയെന്ന് മാത്രമല്ല, പുതിയ കേരളത്തിന്റെ അടിത്തറയിടുന്ന ഒരു ഫലമായിരിക്കും തൃക്കാക്കരയിൽ നിന്ന് ലഭിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിൽ നിന്നും തുടർച്ചയായി LDFന് ഭരണം ലഭിക്കുന്നതിലേക്ക് കേരളത്തെ എത്തിക്കും എന്ന ആത്മവിശ്വാസത്തോടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
സഹിക്കാൻ വയ്യാതായിട്ടുണ്ട് ലൈഫ് കോഡ്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ, തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
കോൺഗ്രസിന്റെ കേരളത്തിലെ കാരണവരെ തിരുത്തുന്ന പുതിയ നേതൃത്വം, ഈ നേതൃത്വം പക്വതയില്ലാത്ത ഈ നേതൃത്വത്തിന്റെ കയ്യിൽ കേരളം ഭദ്രമല്ല.
വായും പൊളിച്ചിരുന്നാ മതി. അങ്ങാടി തോറ്റന് അമ്മയുടെ അടുത്ത് കുതിര കയറുന്നതിനാ.
കുറെ നാളായി നിന്നെ കൈ കിട്ടാ കാത്തിരിക്കുകയായിരുന്നു ഞാൻ.
ശ്രീ അനിൽകുമാർ, അദ്ദേഹത്തിനൊരു എനിക്കും ഒരു കുടുംബമുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വാചകം എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിക്കുക.
ശരിക്കും നോക്ക്, നിനക്ക് മനസ്സിലായോ?
ഒറ്റ കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ.
എന്തിലാ?
അപ്പൊ ഞാൻ എന്റെ ഫോണിൽ പരതിയപ്പോ എനിക്ക് ആ വീഡിയോ കിട്ടി.
അതെനിക്കിട്ടൊരു ഊന്നാണല്ലോ.
എന്ന ചോദ്യം ചോദിക്കുന്ന ആളുടെ പേര് ഗോപി കോട്ടമുറിക്കൽ.
ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയെന്നുള്ളൂ.
ആരാ ഗോപി കോട്ടമുറിക്കൽ? എറണാകുളത്തെ CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആള്. കാറൽ മാർക്സിന്റെ മൂലധനം വായിക്കുക മാത്രമല്ല, മൂലധനത്തിനകത്ത് ഒളിക്യാമറ വെച്ച്
ആണല്ലോ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
സമുന്നതനായ നേതാവിനെ പുറത്താക്കാനുള്ള അധമ പ്രവൃത്തി നടത്തിയ ഒരു പാർട്ടിയുടെ പ്രതിനിധി.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് നാളെ പടരട്ടെ.
ഇവര് പണ്ട് തൊട്ടേ പീസ് വീഡിയോയുടെ ആളുകളാ, ബിറ്റ് വീഡിയോയുടെ ആളുകളാ.
അമ്പടാ ഭയങ്കര.
അപ്പൊ ഈ CPM ഗ്രൂപ്പിൽ വന്ന ബിറ്റ് വീഡിയോ മാത്രമേ ശ്രീ അനിൽകുമാർ പ്രതിപക്ഷ നേതാവിന്റെ കണ്ടിട്ടുള്ളൂ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഈ ഫയലൊന്ന് നോക്കേ, ഇത് മുഴുവൻ ഇവരെ കുറിച്ചുള്ള പരാതികളാ.
ബാലഗോപാൽ അദ്ദേഹം
അങ്ങനെ പറ, ആളെ പിടികിട്ടി ഇവിടെ ഉണ്ട്.
ബജറ്റിനകത്ത് വിദേശ സർവകലാശാലകൾക്ക് അനുവാദം കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവുമില്ല ചേട്ടാ.
എന്തിനു പാഴ്ശ്രുതി
TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പഴയ അംബാസിഡറും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വൈസ് ചെയർമാനുമായിരുന്ന TP Sreenivasan sir.
ഏതായാലും ഇങ്ങനെയൊക്കെ ആയി. നമ്മൾ തമ്മിൽ വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിയിട്ട് കാര്യമൊന്നുമില്ല.
TV കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് ഹേ പ്രഭു ഏ ക്യാ ഹുവാ,
ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത് കേട്ടോ.
എന്താണ് ഇവിടെ നടക്കുന്നത്? വിദേശ സർവകലാശാലകൾക്ക് ആരനുവാദം കൊടുക്കുന്നു? ബാലഗോപാല.
പറയണോടാ, പറയൂ. നീ തന്നെ അത് പറയണം. ഓർമ്മയുണ്ടോ നിനക്ക് 6 വർഷങ്ങൾക്ക് മുമ്പ്
തന്റെ ഒരു പഴയ പത്രവാർത്ത ഞാൻ പരിശോധിച്ചു.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അടുത്ത ഘട്ടമെന്ന നിലയിൽ ചില സർവകലാശാലകൾ ഇവിടെ കൊണ്ടുവരുന്നതിന് എന്തിനു നമ്മൾ ഭയപ്പെടണം?
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
പാവം പിടിച്ച TP Sreenivasan സാറിനെ SFIക്കാർ കോവളത്ത് വെച്ച് അടിച്ച് നിലത്തിട്ടില്ലേ സാർ?
എന്റെ അഭിപ്രായം അവന്മാർക്ക് രണ്ടെണ്ണം കൂടുതൽ കൊടുക്കും.
ഏതോ തന്തയില്ലാത്ത അന്തേവാസി ചെയ്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത് ഞാനാണ്. എന്റെ ശരീരം ഈ പരുവത്തിലായി.
ഞാൻ നിങ്ങളോട് വേറൊന്നും ചോദിക്കുന്നില്ല. പുഷ്പനെ അറിയാമോ? നിങ്ങളുടെ പുഷ്പനെ അറിയാമോ?
ഏതാ ചെറുപ്പക്കാരൻ?
ഈ നാട്ടുകാർക്ക് ഇതിനെ പറ്റിയൊന്നും ഒരു അറിവില്ല.
മനസ്സിലാക്കി തരാം, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ.
വിദ്യാഭ്യാസത്തിന്റെ സ്വകാര്യവൽക്കരണം ആഗോളവൽക്കരണത്തിന്റെ അജണ്ടയാണെന്ന് പറഞ്ഞിട്ടാണ് സമരം ചെയ്തത്.
ഈ സാമൂഹ്യ വിരുദ്ധ കേന്ദ്രത്തിന്റെ മുമ്പിലാവട്ടെ ആദ്യം പന്ത്.
സാർ, ഇപ്പോ ആഗോളവൽക്കരണം മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോയോ സാർ?
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
തന്നെ ഒരാൾ അന്വേഷിച്ചു. കണ്ടാൽ ആളെങ്ങനെയാ? മെലിഞ്ഞിട്ട് താടിയൊക്കെ വെച്ചിട്ട്.
വിശദമായി അങ്ങോട്ട് സംസാരിക്കാൻ കിടക്കണേ ഉള്ളൂ.
ചെയ്യാത്ത പണിക്ക് എക്സാലോജിക്കിനും അതിന്റെ ഉടമയ്ക്കും കാശ് വാരി വീശിയത് ഉന്നത രാഷ്ട്രീയ നേതാവിന്റെ പുത്രിയായതുകൊണ്ടാണെന്ന സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നിട്ട് കാലങ്ങളായെങ്കിലും
അത് പിടിച്ചാ തൂങ്ങേണ്ടി വരും. അവൻ പൊളിച്ചടുക്കാൻ ഇറങ്ങിയിരിക്കുക.
ഹലോ, ഞാൻ
കർത്തായുടെ കയ്യിൽ നിന്ന് ഫ്രീ ആയി പറ്റിയ 1.75 കോടിക്കുള്ള സേവനം എന്ത്? അത് MS office കെട്ടിപ്പൊക്കാനാണെന്നും ടാലിയുടെ കാല് പണിയാനാണ്.
അത് ഞങ്ങളുടെ തന്നെ ഒരു സഹോദര സ്ഥാപനമാ.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
പൊട്ടവാദങ്ങൾ പൊട്ടിപ്പൊടിഞ്ഞ് കാട്ടിൽ കയറുമെന്ന പേടിയിലാണ്. വട്ടം കിടന്ന അന്വേഷണം ചേർക്കാനുള്ള പെടാപ്പാട്.
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ.
മുഖ്യമന്ത്രിയുടെ മകൾ ഇല്ലാത്ത പണിക്ക് വാങ്ങിയ പണത്തിന്റെ പരിഹാരക്രിയക്ക് നക്ഷത്ര വക്കീലിന് പൂച്ചപറ്റ ഖജാനയിൽ നിന്നും കോടികൾ കൊടുക്കാനാണ് നീക്കമെങ്കിൽ CPM സർക്കാരെ അത് കേരളത്തെ വെല്ലുവിളിക്കലാണ്, ജനത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പലാണ്.
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
പ്രാവശ്യം അന്റെ വക്കാലത്ത് പിടിക്കാൻ പാർട്ടിയെ കിട്ടൂല.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
സാറെന്താ ഇവിടെ വരുന്ന വിവരത്തിന് കത്തിട്ടിരുന്നെങ്കിൽ ഞാൻ അപ്പോഴേ മുങ്ങിയനല്ലോ.
ബോംബിന്റെ കഥ പറഞ്ഞ് വരട്ടി ഓടിക്കുന്ന പോലെ എന്നെ തുരത്താൻ നോക്കണ്ട.
സാർ, CPI സംസ്ഥാന കൗൺസിൽ തന്നെ ഉയർന്നു എന്ന് പറയുന്ന വിമർശനങ്ങൾ.
താൻ പറഞ്ഞതെല്ലാം ഇപ്പൊ അവസാനം പറഞ്ഞത് ഉൾപ്പെടെ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. കേൾക്ക.
അവിടെ ധൂർത്തിന് കുറവില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് ചെലവിടുന്നതിനെ കുറിച്ചാ. കിട്ടുന്നത് മുഴുവൻ ധൂർത്തടിച്ച് ചെലവാക്കും.
നീ എന്താ അസംബന്ധമായി പറയുന്നത്?
പ്രതിപക്ഷങ്ങൾ ദയവായി നിശബ്ദത പാലിക്കണം. നിങ്ങൾ ഈ പറയുന്നതിൽ യാതൊരു കഴമ്പും.
ആൾക്കൊരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ മറന്നു പോകുമെന്ന് മറക്കുകയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ കാലിത്തൊഴുത്തിനും പശുക്കൾക്കും പാട്ട് കേൾക്കാനും ഒക്കെ കോടികൾ ചെലവിടുന്നു എന്ന് ശ്രീ VP Unnikrishnan വിമർശിച്ചു.
അത് നീ അറിയേണ്ട കാര്യമില്ല.
അക്ഷരം കൂട്ടി വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ഈ ഉണ്ണാക്കൻ നായരെ രക്ഷിക്കാൻ വേണ്ടിയല്ലയോ ഈ എച്ചിക്കുട്ടി ഭരണിയെ ഇവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്നത്.
സാർ, കേരളീയത്തിനും 10 കോടി, സപ്ലൈകോയുടെ നവീകരണത്തിനും 10 കോടി.
പകുതി എനിക്കും തരണം. 50-50.
ഓക്കെ, 50-50.
കരാറുകാരുടെ കുടിശ്ശിക സാർ 792 കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാൻ.
പഴയ കുടിശ്ശിക ഞാൻ കുറച്ചു ദിവസം കഴിഞ്ഞേ തരുള്ളൂ. ഇപ്പൊ തരാൻ ഞാൻ പിന്നെ തരാം. പണത്തിന്റെ കാര്യത്തിൽ മാത്രം ഈ ഗോപി വാക്ക് പറഞ്ഞ ഗോപിയാ.
സാർ, ഞാൻ ഒരു കാര്യം വിനീതമായി അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്നെ അകത്താക്കാനാണ് പ്ലാൻ പന്നി.
ആൾക്കാർ മാവേലി സ്റ്റോറിൽ പോകുന്നു, അവിടെ ഈ സാധനങ്ങളെല്ലാം തിരിച്ചു വരുന്നു.
ഐശ്വര്യമായിട്ട് കേറിക്കോ.
അരി വാങ്ങാൻ പോയതല്ലേ?
ഒന്നും കിട്ടിയില്ല സാർ. ദയവായി മാവേലിയെ പറയിപ്പിക്കുന്നു നിർത്തണം.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇവിടെ ആകെ വിലക്കുറവുണ്ടാവുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. ബാക്കി എല്ലാത്തിനും വിലക്കയറ്റമാണ്.
കൂടുതൽ എന്നെ നാറ്റിക്കാൻ.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.